Reporter breaking. U D എഫിൽ നിന്ന് കൂടുതൽ പേർ Kerala Congress എമ്മിലെത്തും. പ്രമുഖരുമായി ചർച്ച നടത്തിയെന്ന് Kerala Congress ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ റിപ്പോർട്ടറിനോട് പറഞ്ഞു. Kerala Congress ജോസഫ് വിഭാഗത്തിൽ നിന്ന് വരാൻ പോലും ആരുമില്ലെന്നും ജോസ് പാലത്തിനാൽ പരിഹസിച്ചു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ സീറ്റ് ചർച്ച അവസാന ഘട്ടത്തിലാണ്. കക്ഷികൾ തമ്മിലുള്ള സീറ്റ് ധാരണ ഏതാണ്ട് പൂർത്തിയായെന്ന് തന്നെ പറയാം. കാരണം ഇനി കക്ഷി പാർട്ടികൾ തമ്മിലുള്ള ചെറിയ ചെറിയ നീക്കുപോക്കുകൾ മാത്രമാണ്. അല്ലാതെ സീറ്റിന്റെ എണ്ണത്തെ സംബന്ധിച്ചോ മറ്റു കാര്യങ്ങളെ സംബന്ധിച്ചുള്ള കാര്യമായ യാതൊരു രീതിയിലുള്ള തർക്കങ്ങളും മുന്നണിയുമായി കേരള Congress ഇന് നിലനിൽക്കുന്നില്ല. സീറ്റുകളുടെ എണ്ണത്തിൽ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചതിനേക്കാൾ കേരള Congress ഇന് കൂടുതൽ സീറ്റുകൾ മത്സരിക്കാനുള്ള അവസരം ഇപ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. ജോസഫ് ഗ്രൂപ്പിൽ നിന്നും അധികം ആളിനെ ഒന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ എന്നാലും ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്നവർ, ജനാധിപത്യ മുന്നണിയുടെ പക്ഷത്ത് നിൽക്കുന്നവരിൽ ഞങ്ങളുമായിട്ട് സഹകരിക്കാൻ താല്പര്യമുള്ള കുറേ ആളുകളുണ്ട്. അപ്പം അവരെയൊക്കെ മുന്നേ പാർട്ടിക്കും മുന്നണിക്കും ഗുണകരമാണെങ്കിൽ തീർച്ചയായും അവരെയൊക്കെ ഞങ്ങളുടെ ഭാഗമാക്കും.
രാഹുൽ സുരേഷ് നൽകും വിശദാംശങ്ങൾ. രാഹുൽ, ഇടുക്കിയിൽ യു ഡി എഫിൽ കാര്യങ്ങൾ ഇങ്ങനെ കലങ്ങി മറിയുകയാണല്ലോ. രാഷ്ട്രീയ ചൂട്, തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ രാഷ്ട്രീയ ചൂടിലേക്ക് കടക്കുമ്പോൾ ഈ ഒരു നീക്കം Kerala Congress എമ്മിലേക്ക് എത്താനുള്ള കൂടുതൽ പേരുടെ നീക്കം അത് ഏത് രീതിയിലായിരിക്കും ബാധിക്കുക?
ശ്രുതി, ഓരോ തെരഞ്ഞെടുപ്പും വോട്ടർമാർക്ക് പുതിയ ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കാനുള്ള അവസരമാണ്. അതോടൊപ്പം അതൃപ്തരായ നേതാക്കൾക്ക് പാർട്ടി മാറാനുള്ള ഒരു അവസരം കൂടിയാണ് ഓരോ തെരഞ്ഞെടുപ്പും. ഇപ്പോൾ നടക്കുന്നത് യു ഡി എഫിൽ വലിയ കുറേയധികം പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിൽ അതൃപ്തരായ ആളുകളെ പാർട്ടിയിൽ എത്തിക്കുകയാണ് Kerala Congress മാണി വിഭാഗത്തിന്റെ ലക്ഷ്യം. പ്രമുഖരായിട്ടുള്ള യു ഡി എഫ് നേതാക്കളുമായും അണികളുമായും ചർച്ച നടത്തിയെന്നാണ് കേരള Congress ഇന്റെ ജില്ലാ അധ്യക്ഷനായിട്ടുള്ള ജോസ് പാലത്തിനാൽ പറയുന്നത്. പ്രമുഖരായിട്ടുള്ള ആളുകൾക്ക് എൽ ഡി എഫിലെത്തി, പ്രത്യേകിച്ച് കേരള Congress ഇലെത്തി മത്സരിക്കാൻ താല്പര്യമുണ്ട്. അതുകൂടാതെ പാർട്ടി പ്രവർത്തനത്തിൽ അതോടൊപ്പം തെരഞ്ഞെടുപ്പിൽ കേരള Congress ഇന്റെ മാണി വിഭാഗത്തിന്റെ ഭാഗമായി മുന്നോട്ട് പോകാനും ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഉടൻ തന്നെ പാർട്ടിയിൽ എത്തുമെന്ന് തന്നെയാണ് Kerala Congress മാണി വിഭാഗത്തിന്റെ അവകാശവാദം. അതോടൊപ്പം Kerala Congress ജോസഫ് വിഭാഗത്തിന് കാര്യമായ വേരോട്ടം ഉണ്ടാക്കാൻ കഴിയില്ല എന്നൊരു പരിഹാസം കൂടി അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ശ്രുതി സൂചിപ്പിച്ച പോലെ തന്നെ ഓരോ പ്രശ്നങ്ങൾ അവിടെ കലങ്ങി തെളി യു ഡി എഫിലെ ഓരോ പ്രശ്നങ്ങൾ കലങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആ കലക്കലിനിടയിൽ ചൂണ്ടയിട്ട് മീൻ പിടിക്കാനുള്ള ഒരു ശ്രമം കൂടിയാണ് Kerala Congress മാണി വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശ്രുതി.
രാഹുൽ സുരേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.